Hi friends, welcome back to FIZA'S WORLD. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഓണം സദ്യ സാമ്പാർ റെസിപ്പിയുമായിട്ടാണ്. ഊണിനൊപ്പവും ദോശ, ഇഡലി എന്നിവക്കൊപ്പവും സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സാമ്പാർ റെസിപ്പിയാണിത്. നമ്മളിൽ മിക്ക ആൾക്കാരും പറഞ്ഞു കേൾക്കുന്ന ഒന്നാണ് സാമ്പാർ ഉണ്ടാക്കിയാൽ ശരിയാവുന്നില്ല എന്നുള്ളത്. അതുപോലെ തന്നെ സദ്യയിലെ ആ ഒരു സാമ്പാറിൻ്റെ രുചി കിട്ടുന്നില്ല എന്നുള്ളതും. സദ്യയിൽ പാചകക്കാർ തയ്യാറാക്കുന്ന അതേ രുചിയിൽ തന്നെയാണ് ഞാൻ ഈ സാമ്പാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി നമുക്കൊട്ടും സമയം കളയണ്ട, സദ്യയുടെ അതേ രുചിയിൽ സാമ്പാർ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മുക്കാൽ കപ്പ് തുവര പരിപ്പാണ് എടുത്തിട്ടുള്ളത്. തുവര പരിപ്പ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പരിപ്പ് വേവുന്നതിനാവശ്യമായ വെള്ളമൊഴിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. കുക്കർ അടച്ചു വെച്ച് നമുക്ക് മൂന്ന് വിസിൽ വരുന്നത് വരെ ഇത് വേവിക്കാം. പിന്നീട് കുക്കറിനുള്ളിലെ പ്രഷർ തനിയെ പോകുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ പരിപ്പ് തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്യാം. വെജിറ്റബിൾസ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് തന്നെ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് കുമ്പളങ്ങ ചെറിയ കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേന ഇട്ട് കൊടുക്കാം, പടവലങ്ങ ഇട്ട് കൊടുക്കാം, ക്യാരറ്റ് ഇട്ട് കൊടുക്കാം, പയറ്, ബീൻസ്, കൊത്തമര ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പയറാണ് ചേർത്ത് കൊടുക്കുന്നത്. ചേമ്പ് ചേർത്ത് കൊടുക്കാം. മുരിങ്ങാക്ക തൊലി കത്തികൊണ്ട് ചുരണ്ടിയ ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി തൊലി കളഞ്ഞത് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ മാത്രം ഇതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. പച്ചമുളക് നീളത്തിൽ കീറിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം.
മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
I never,
ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. വെജിറ്റബിൾസൊക്കെ മുങ്ങിക്കിടക്കാൻ പാകത്തിലുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഇതിലേക്ക് ഈ ഒരു സമയത്ത് പച്ചക്കായ കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചേർത്ത് കൊടുക്കാൻ മിസ്സായി പോയതാണ് കേട്ടോ.
I never really know what's going on.
ഇപ്പം നമ്മുടെ സാമ്പാർ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് കായം വറുത്തു പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കായമാണ് സാമ്പാറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻസ്. പെരുങ്കായം അല്ലെങ്കിൽ കട്ടക്കായം എന്നറിയപ്പെടുന്ന പൊടിയല്ലാത്ത കട്ടിയുള്ള കായം വറുത്ത് പൊടിച്ചതാണിത്. നന്നായിട്ട് തന്നെ ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ച് പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് നമുക്കിത് വേവിച്ചെടുക്കണം.
Look at me sometimes like all you want to do is run. Hear me out, hear me out.
പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം ഒരു വലിയ തക്കാളി കട്ട് ചെയ്തതും ഒരു പിടി കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
It's all the things you never show. There are the things
ഇനി ഇതിലേക്ക് ഇത്രയും വലുപ്പത്തിലുള്ള പുളി കലക്കിയത് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
I want you to know. Secrets start in your heart so slow. But if you don't wanna
നന്നായിട്ട് തന്നെ ഇളക്കിയതിന് ശേഷം ഇത് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിലിട്ട് പത്ത് മിനിറ്റ് കൂടി നമുക്കിത് വേവിച്ചെടുക്കണം. ഏകദേശം ഒരു ഇരുപത്തഞ്ച് മിനിറ്റോളം ആയപ്പോഴേക്കും നമ്മുടെ സാമ്പാർ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അതിനായിട്ട് ഇതുപോലെ ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
tell me now, I guess I'll Never know.
ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് വെണ്ടക്കയിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. രണ്ടു മിനിറ്റ് ഇളക്കി നമുക്കിത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. വെണ്ടക്ക ഒട്ടിപ്പിടിക്കുന്നത് മാറ്റുന്നതിന് വേണ്ടിയാണ് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുന്നത്.
Losing almost all my
ഇപ്പോൾ നമ്മുടെ വെണ്ടക്ക ഫ്രൈ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കാം.
energy. It's getting hard to talk to you, and I'm the only one who speaks. It's all the things you never show. There are the things I
balance ആയിട്ടുള്ള ഈ ഒരു എണ്ണയിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം.
want to know. Secrets
ഒരു പത്ത് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്.
start in your heart so slow. But if you don't wanna tell me now, I guess I'll
നാല് ഉണക്കമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്തൊക്കെ ലോ ഫ്ലെയിമിൽ വെച്ചായിരിക്കണം ഇതൊക്കെ റോസ്റ്റ് ചെയ്തെടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഒരു മിനിറ്റോളം നമുക്കിത് കൈയെടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കാം. ഇപ്പം നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് തന്നെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കാം. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ചൂട് അല്പം കുറഞ്ഞ് ബാലൻസ് ആയി കഴിയുമ്പോൾ വിളമ്പുന്നതായിരിക്കും നല്ലത്.
never know. Here we go, turning all the wrongs into rights.
ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനും അതുപോലെ തന്നെ ദോശ ഇഡലിക്കൊപ്പം കഴിക്കാനും പറ്റിയ നല്ലൊരു സാമ്പാറാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.